ഹലോ, ഞാൻ സുലു. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സിൻ്റെ ഓഫറിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. Compactum Orchid എല്ലാവർക്കും ഇഷ്ടമുള്ള വെറൈറ്റിയാണല്ലേ. Compactum മാത്രമല്ല, നമ്മുടെ ഡെൻഡ്രോബിയത്തിന് ഒരുപാട് Seedlings നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ Flowering Plants അല്ല, സീഡ്ലിങ്സിൻ്റെ ഓഫറിനെ കുറിച്ചാണ്. ആദ്യമായിട്ട് വളർത്തുന്നവർക്ക് വലിയ ചെടി വാങ്ങുന്നതിനെക്കാട്ടി ചെറിയ ചെറിയ തൈകൾ വാങ്ങി വളർത്തുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമുക്കിതാ സീഡ്ലിങ്സുകളൊക്കെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, നല്ല ബുഷായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള Plants ആണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതെല്ലാം Compactum വെറൈറ്റീസാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. കോമ്പാക്റ്റത്തിന് സ്പെഷ്യലായിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അതിൻ്റെ Combo ആയിട്ട് നമുക്ക് ഷോർട്സിൽ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ അല്ലാണ്ടും സെപ്പറേറ്റ് നമ്മൾ പറയുകയാണ്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അഞ്ചിൽ കൂടുതൽ Compactum വെറൈറ്റീസ് മാത്രം വന്നിട്ടുണ്ട്. അല്ലാതെ നമുക്ക് ഉണ്ടല്ലോ, ഇതൊക്കെ വേറെ Dendrobium വെറൈറ്റീസ്. അപ്പോൾ Orchid പുതുതായിട്ട് വാങ്ങുന്നവർക്കും അല്ലാതെ ഒരുപാട് കളക്ഷൻ ഉള്ളവർക്കും പറ്റിയ വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള Plants ആണ്. ഇതിലൊരു പ്ലാന്റ് പോലും മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. കണ്ടില്ല, ഓരോ വെറൈറ്റി അനുസരിച്ച് എല്ലാം ഒരു സൈസായിരിക്കില്ല. കണ്ടില്ല, ഓരോ കളർ വെറൈറ്റി അനുസരിച്ച് അതിൻ്റെ സൈസിന് വ്യത്യാസം ഉണ്ടാവും. ചിലതിന് നീളം കൂടുതലുണ്ടാവും. എന്നാൽ കോമ്പാക്റ്റ് വെറൈറ്റി പൊതുവെ ബുഷായിട്ടുള്ള ഹൈറ്റ് കുറഞ്ഞ വെറൈറ്റി ആയിരിക്കും. അത് ചട്ടിയിൽ അങ്ങനെ തിങ്ങി നിറഞ്ഞ് ഇത് കണ്ടില്ലേ, ഇത് യായയുടെ സീഡ്ലിംഗ് ആണ്. ഇതൊന്നും ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല, എന്നാൽ ചട്ടിയിൽ തിങ്ങി ബുഷായിട്ട് വളരുന്ന വെറൈറ്റീസാണ് ഈ Yaya കോമ്പാക്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ തന്നെ വൈറ്റും പിങ്കും പർപ്പിൾ ഷെയ്ഡും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കോമ്പാക്റ്റ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ഓഫറാണ് ഇപ്പം നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഈ വെറൈറ്റീസ് ഒന്നും കിട്ടാറില്ല. നമുക്ക് ഇടയ്ക്ക് ഇപ്പോൾ വന്നപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് അതുകൊണ്ട് ലോങ് വീഡിയോയും കൂടെ ചെയ്തത്. കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമുക്ക് വെരിഗേറ്റഡ് വെറൈറ്റിയാണ്, അതാണ് ഈ ലീഫിന് കണ്ടില്ലേ വ്യത്യാസമുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല ബുഷായിട്ടുള്ള വെറൈറ്റീസ്. ഇതൊക്കെ കണ്ട് ചിലതിലൊക്കെ ബഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ബഡ് അകത്തന്നെ കാണാം. ചിലതിൽ ഫ്ലവർ വന്നു പോയിരിക്കുന്ന സ്റ്റേജാണ്. അതുകൊണ്ട് സീഡ്ലിംഗ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാം നല്ലോണം കോമ്പാക്റ്റും പ്രത്യേകിച്ചും Flowering സ്റ്റേജായി കണ്ടില്ലേ, ബഡോട് കൂടി നിൽക്കുന്ന ചില പ്ലാന്റ്സുകളുണ്ട്. അല്ലെങ്കിൽ ഉടനെ തന്നെ ബഡായി വരുന്ന പ്ലാന്റ്സുകളാണ് ഒരുവിധം എല്ലാം. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നമ്മൾ നമ്പർ ആഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽസ്, ഫ്ലവറിൻ്റെ ഫോട്ടോയും എല്ലാം അയച്ചു തരുന്നതാണ്. നമുക്ക് Courier ഉണ്ട്, എല്ലാവിടെയും നമ്മൾ Courier ചെയ്ത് തരുന്നതാണ്. DTDC speed പോസ്റ്റും രണ്ടും അയച്ചു തരുന്നതാണ്. അപ്പോൾ വന്ന് വാങ്ങിക്കണമെന്ന് ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് എല്ലാവിടെയും നമുക്ക് Courier ചെയ്ത് തരുന്നതാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി പ്രത്യേകം പറഞ്ഞതാണ് കേട്ടോ.
ഈ ഒരു വെറൈറ്റി ഉണ്ട്. നമ്മുടെ കോമ്പാക്റ്റിൻ്റെ വൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അത് ഒരുപാട് ബുഷായിട്ടുള്ള പ്ലാന്റ് അല്ല, എന്നാൽ കൂടി കൊണ്ടില്ലേ 2-3 ഫ്ലവറൊക്കെ കഴിഞ്ഞ് കട്ട് ചെയ്ത് നിൽക്കുന്ന വെറൈറ്റിയാണ്. പുതുതായിട്ട് തൈയും കിളിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇത് ഒരുപാട് ബുഷായിട്ടുള്ള വെറൈറ്റി അല്ല. അതുപോലെ കളർ അനുസരിച്ചിട്ടാണ് സൈസിന് വ്യത്യാസം വരുന്നത്. എല്ലാം ഒരു സൈസായല്ല കേട്ടോ, അത് പ്രത്യേകം ഞാൻ എടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ഓഫറുണ്ട്. നമുക്ക് സെപ്പറേറ്റ് ഇപ്പോൾ കളക്ട് ചെയ്യുന്നവർക്ക് ഓരോ കളേഴ്സ് ഉള്ളവർക്ക് സെപ്പറേറ്റ് ആ കളേഴ്സ് മാത്രമായിട്ട് സെലക്ട് ചെയ്യും. അല്ലാണ്ട് കോമ്പാക്റ്റും ഇപ്പോൾ Combo ആയിട്ട് നമ്മൾ 830 രൂപയ്ക്ക് 5 Plants ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ Courier ചാർജ് ഇൻക്ലൂഡിങ് ആണ് 830 രൂപ എന്ന് പറഞ്ഞാൽ 5 പ്ലാന്റ്സിന്. അല്ലാണ്ട് ഇപ്പോൾ Dendrobium വെറൈറ്റീസ് വാങ്ങുകയാണെങ്കിൽ അങ്ങനെ സെപ്പറേറ്റും അതും Combo ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. എല്ലാം പുതിയ Plants ആയതുകൊണ്ട് പ്രത്യേകം നമ്മളിപ്പോൾ ആദ്യമേ വീഡിയോ ഇട്ടത്. കാരണം ഒരുപാട് പേർക്ക് പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പിൽ സ്ഥിരമുള്ളവർക്കൊക്കെ നമ്മുടെ Plants വരുമ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് വരുന്നൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ പുതുതായിട്ടുള്ളവർക്ക് അറിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ലോങ് വീഡിയോ ഇടുന്നത്. നമ്മൾ കൂടുതലായിട്ട് ഷോർട്സാണ് ഇടാറുള്ളത്. അപ്പോൾ ലോങ് വീഡിയോയിൽ ചിലർ വേണം വീഡിയോസിൽ സെപ്പറേറ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തത് കേട്ടോ. ഇനി പുതുതായിട്ട് വാങ്ങുന്നവർക്ക് നമ്മൾ സെപ്പറേറ്റ് എങ്ങനെ പോട്ട് ചെയ്യണം, എങ്ങനെ എന്തൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കണം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നമ്മൾ Seedlings ഒക്കെ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്ലാന്റ്സിൽ കണ്ട ഇതുപോലെ ഫ്ലവർ വന്ന് നല്ല ഭംഗിയായിരിക്കും നമ്മുടെ ഗാർഡനിൽ. പ്രത്യേകിച്ച് ഡെൻഡ്രോബി അധികം കെയറിങ് ഇല്ലാതെ തന്നെ നല്ല Flowering തരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ പുതുതായിട്ട് Orchid കളക്ട് ചെയ്യുന്നവരും ആദ്യമായിട്ട് നമ്മൾ ഈ ചാനൽ കാണുന്നവരും ഉറപ്പായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Plants വാങ്ങിക്കാനുള്ള ഡീറ്റെയിൽസും എല്ലാം നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു ഓഫറിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആയിരുന്നു. ഇതെല്ലാതും കൂടെ നമ്മൾ കെയറിങ് ടിപ്സും എല്ലാ ഓർക്കിഡ്സിൻ്റെ Dendrobium മാത്രമല്ല കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഓർക്കിഡ്സിൻ്റെ ഒരുവിധം എല്ലാത്തിൻ്റെയും സെയിലും നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കുക. നമുക്കിതുപോലെ നമ്മുടെ Seedlings Flowering ആക്കിയെടുത്താൽ നല്ല ബുഷായിട്ട് നമ്മൾ Plants വളർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.